ഇനി അടുത്ത ഒരു സവിശേഷത, ഏഴാമത്തെ പരിശുദ്ധ Quran ഇലെ വചനങ്ങളുടെ സവിശേഷത, Quran ഇൽ പറഞ്ഞ എണ്ണങ്ങൾ പോലും കൃത്യമാണ് എന്ന് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. Quran ഇൽ പറഞ്ഞ എണ്ണങ്ങൾ പോലും, ഒരു വസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ Quran ഇൽ എന്തെങ്കിലും ഒരു നമ്പർ പറഞ്ഞാൽ ആ നമ്പർ പോലും കൃത്യമാണ്. പരിശുദ്ധ Quran ഇലെ ഗർഭാശയത്തെ കുറിച്ച പരാമർശം നോക്കുക നിങ്ങൾ. യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാത്തിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാത്തിൻ സലാസ. Quran ഇലെ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിലെ 6-ാമത്തെ വചനമാണ്. Quran പറയാണ്, അവരുടെ മാതാക്കളുടെ വയറുകൾക്കകത്ത് അവരെ നാം സൃഷ്ടിയുടെ ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു സൃഷ്ടിയായി, മറ്റൊരു ഘട്ടമായി മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ അവരെ നാം സൃഷ്ടിക്കുന്നു എന്ന്, അവരെ അവൻ സൃഷ്ടിക്കുന്നു എന്ന്. മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ, ഫീ ദുലുമാത്തിൻ സലാസ, മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ നിന്നാണ്, മൂന്ന് ദുലുമാത്തിന്റെ ഉള്ളിൽ നിന്നാണ്, മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ നിന്നാണ് Quran പറയുന്നത്. അപ്പൊ ഈ മൂന്ന് അന്ധകാരങ്ങൾ എന്താണ്? നിങ്ങൾ നോക്കുക, ഗർഭാശയം. ഈ ഗർഭാശയത്തിന് മൂന്ന് ഭിത്തികളാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. മൂന്ന് ഭിത്തികൾക്കുള്ളിലായിട്ടാണ് കുഞ്ഞ് സുരക്ഷിതമായി വളരുന്നത്. ഒന്ന് ഉദരഭിത്തിയാണ്, ആന്റീരിയർ അബ്ഡോമിനൽ വാൾ എന്ന് പറയും. രണ്ടാമത്തെ ഗർഭാശയ ഭിത്തിയാണ്, യൂട്രിൻ വാൾ എന്ന് പറയും. മൂന്നാമത്തത് ആംനിയോൺ കോറിയോൺ പാടയാണ്, ആംനിയോ കോറിയോണിക് മെംബ്രെയിൻ എന്ന് പറയും. ഈ മൂന്ന് പാടകൾക്ക് ഭിത്തികൾക്കുള്ളിലാണ് ഈ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് ഭിത്തി എന്ന്, മൂന്ന് ലുലുമാത്ത് എന്ന് പ്രയോഗിച്ച പോലും വളരെ കൃത്യമാണ്. കാരണം എന്താണെന്നറിയോ? ഇത് ഈ മൂന്ന് ഭിത്തികളും കുഞ്ഞിനെ പ്രകാശത്തിൽ നിന്ന് പൂർണ്ണമായി അകറ്റി നിർത്തുന്നു. പൂർണ്ണമായി പ്രകാശം കുഞ്ഞിന്റെ ഈ ഗർഭപാത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ, പ്രകാശബീജികൾ പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ കുഞ്ഞിന്റെ വളർച്ചയെ അത് പ്രതികൂലമായി ബാധിക്കും, മുരടിക്കും. ചിലപ്പോൾ ശക്തമായ പ്രകാശമാണെങ്കിൽ അബോർട്ടായി പോകും, മരിച്ചു പോലും പോകും കുഞ്ഞ്. അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിൽ എക്സ്റേ പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? അതെന്താണ്? പ്രകാശബീജികളായതുകൊണ്ടാണ്. അത് എക്സ്റേ അത്ര തന്നെ ഒരു പ്രശ്നമുള്ളതല്ല എങ്കിൽ പോലും അതുപോലും ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം ഇതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറയുന്നത് മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ എന്ന് പറയുന്ന ആ മൂന്ന് എന്ന നമ്പറുണ്ടല്ലോ, അതുപോലും വളരെ കൃത്യമാണ് പരിശുദ്ധ Quran ഇലെ പദപ്രയോഗങ്ങൾ എന്നുള്ളത്.